ഹായ് ഹലോ, റീസ്റ്റാർട്ടിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് CHILD PSYCHOLOGY ആണല്ലേ. CHILD PSYCHOLOGYയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്ലാസ്സുകൾ പ്ലേലിസ്റ്റിലുണ്ട്, പോയി കണ്ടോളൂ കേട്ടോ. പഠനത്തെക്കുറിച്ചുള്ള സമീപനങ്ങൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, മനഃശാസ്ത്ര പരീക്ഷണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, ബുദ്ധി, വ്യക്തിത്വം, വികാസ തലങ്ങൾ, വികാസ തത്വങ്ങൾ, വൈജ്ഞാനിക വികാസം, അതുപോലെ തന്നെ പാരമ്പര്യം, പര്യാവരണം, അഭിക്ഷമത പരീക്ഷകൾ, അഭിപ്രേരണ, സമായോജന ക്രിയാതന്ത്രങ്ങൾ, മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതി, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ പ്ലേലിസ്റ്റിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠ്യപദ്ധതി സമീപന രേഖയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അതിനു മുൻപ് എന്താണ് പാഠ്യപദ്ധതി, കരിക്കുലം എന്താണെന്ന് അറിയണം അല്ലേ. അതിൻ്റെ ഒരുപാട് നിർവചനങ്ങളൊക്കെ ഡെഫിനിഷൻ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്, അത് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. വിദ്യാലയത്തിന് അകത്തും പുറത്തുമായി പഠിതാവ് നേടിയിരിക്കേണ്ട വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെയും അനുഭവങ്ങളുടെയും ആകെ തുകയാണ് എന്ത്? പാഠ്യപദ്ധതി. കരിക്കുലം എന്ന് വെച്ചാൽ എന്താണ്? വിദ്യാലയത്തിന് അകത്തും പുറത്തുമായി പഠിതാവ് നേടിയിരിക്കേണ്ട വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെയും അനുഭവങ്ങളുടെയും ആകെ തുകയാണ് കരിക്കുലം അഥവാ പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഡെഫിനിഷനാണ്, കേവലം അക്കാദമീയമായ വിഷയങ്ങളെ കൂടാതെ വിദ്യാർത്ഥിക്ക് ക്ലാസ് മുറിയിൽ നിന്നും ലഭിക്കുന്ന പഠനാനുഭവങ്ങളുടെ ആകെ തുകയാണ് പാഠ്യപദ്ധതി എന്ന് അഭിപ്രായപ്പെട്ടത് മുതലിയാർ കമ്മീഷനാണ്. അപ്പോൾ മുതലിയാർ കമ്മീഷൻ പാഠ്യപദ്ധതി എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? കേവലം അക്കാദമീയമായ വിഷയങ്ങളെ കൂടാതെ വിദ്യാർത്ഥിക്ക് ക്ലാസ് മുറിയിൽ നിന്നും ലഭിക്കുന്ന പഠനാനുഭവങ്ങളുടെ ആകെ തുകയാണ് പാഠ്യപദ്ധതി എന്ന് പറഞ്ഞത് മുതലിയാർ കമ്മീഷനാണ് കേട്ടോ. സ്കൂളിൽ നിന്നും പഠിതാവിന് ലഭിക്കുന്ന അനുഭവങ്ങളുടെ ആകെ തുകയാണ് കരിക്കുലം എന്ന് അഭിപ്രായപ്പെട്ടത് വില്യം ഡോളാണ് കേട്ടോ. അപ്പോൾ വില്യം ഡോള് കരിക്കുലത്തെക്കുറിച്ച് എങ്ങനെയാണ് പറഞ്ഞത്? സ്കൂളിൽ നിന്നും പഠിതാവിന് ലഭിക്കുന്ന അനുഭവങ്ങളുടെ ആകെ തുകയാണ് കരിക്കുലം എന്ന് പറഞ്ഞത് വില്യം ഡോളാണ്. നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ നേടുന്നതിനു വേണ്ടി സ്കൂളിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു വിദ്യാഭ്യാസ ഉപകരണമാണ് കരിക്കുലം എന്ന് പറഞ്ഞത് EB വെസ്ലിയാണ്. അപ്പോൾ EB Wesley പറഞ്ഞത് ഇങ്ങനെയാണ്: നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ നേടുന്നതിനു വേണ്ടി സ്കൂളിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു വിദ്യാഭ്യാസ ഉപകരണമാണ് കരിക്കുലം എന്ന് പറഞ്ഞത് EB വെസ്ലിയാണ്. Then W Kenneth Richmond പറഞ്ഞത് ഇങ്ങനെയാണ്: പാഠ്യപദ്ധതി എന്നത് സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന പദമാണ് എന്ന് പറഞ്ഞത് W Kenneth റിച്ച്മോണ്ടാണ്. എങ്ങനെയാണ് പറഞ്ഞത്? പാഠ്യപദ്ധതി എന്നത് സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന പദമാണ്. Then UNESCO പറയുന്നത് ഇങ്ങനെയാണ്: Curriculum is a Description of what, why and how well students should learn in a systematic and international way എന്ന് പറഞ്ഞത് യുനെസ്കോ ആണ് കേട്ടോ. അപ്പോൾ നോട്ട് ചെയ്ത് വെച്ചോളൂ, യുനെസ്കോ പറഞ്ഞത് ഇങ്ങനെയാണ്: curriculum is a description of what, why and how well students should learn in a systematic and international way എന്ന് പറഞ്ഞത് യുനെസ്കോ ആണ്. അടുത്തത് പാഠ്യപദ്ധതിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ശാസ്ത്രീയമായ അറിവിൻ്റെ സ്ഥാനം, കുട്ടികളുടെ വളർച്ച, സമൂഹത്തിൻ്റെ ആവശ്യം, അധ്യാപകരുടെ കഴിവ്, പാഠപുസ്തകങ്ങൾ, പഠനോപകരണങ്ങൾ, ഉപബോധനവും നിർദ്ദേശനവും, പരീക്ഷയും മൂല്യനിർണയവും, മേൽനോട്ടവും നടത്തിപ്പും. ഇതൊക്കെ പാഠ്യപദ്ധതിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് കേട്ടോ. ഏതൊക്കെയാണ്? ശാസ്ത്രീയമായ അറിവിൻ്റെ സ്ഥാനം, കുട്ടികളുടെ വളർച്ച, സമൂഹത്തിൻ്റെ ആവശ്യം, അധ്യാപകരുടെ കഴിവ്, പാഠപുസ്തകം, ബോധനോപകരണങ്ങൾ, പിന്നെ ഉപബോധനവും നിർദ്ദേശനവും, പരീക്ഷയും മൂല്യനിർണയവും, മേൽനോട്ടവും നടത്തിപ്പും. ഓക്കെ, ഇനി അടുത്തത് പാഠ്യപദ്ധതി സമീപനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉദ്ഗ്രഥിതം, വിഷയബന്ധിതം, രേഖീയം, ചാക്രികം, അതായത് ലീനിയർ ആൻഡ് സ്പൈറൽ കേട്ടോ. ശിശു കേന്ദ്രീകൃതം, അധ്യാപക കേന്ദ്രീകൃതം, ഉൽപ്പന്നാധിഷ്ഠിതം, പ്രക്രിയാധിഷ്ഠിതം. ഇത് കൂടാതെ വേറെയും കുറേ സമീപനങ്ങളുണ്ട്, അത് ലാസ്റ്റ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്ന്, അപ്പോൾ ഈ 8 എണ്ണം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കേട്ടോ. ഈ സമീപനങ്ങളാണ് മെയിനായിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കാം, എന്നിട്ട് ബാക്കിയുള്ള സമീപനം കൂടെ ജസ്റ്റ് പറഞ്ഞു പോവാം. ഓക്കെ, ഉദ്ഗ്രഥിതം, ഇൻ്റഗ്രേഷൻ കേട്ടോ. അപ്പോൾ പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി തിരിക്കാതെ സമഗ്രമായ അനുഭവങ്ങളായി അവതരിപ്പിക്കുന്ന രീതിയാണ് ഉദ്ഗ്രഥിത രീതി. ഈ 1-2 ക്ലാസ്സുകളിലൊക്കെ ഈ ഒരു രീതിയാണ് ഫോളോ ചെയ്യുന്നത് കേട്ടോ. ഇൻ്റഗ്രേഷൻ എന്ന് പറയുമ്പം ഈ വിഷയങ്ങളാക്കി തിരിക്കാതെ, അതായത് ഇപ്പോൾ സോഷ്യൽ, സയൻസ്, മാത്സ്, മലയാളം അങ്ങനെ വേറെ വേറെ ആയിട്ട് പഠിക്കാതെ എല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കുന്ന രീതിയാണ് എന്ത്? ഇൻ്റഗ്രേഷൻ, ഉദ്ഗ്രഥിതം എന്ന് പറയുന്നത്. നമുക്കറിയാലോ 1-2 ക്ലാസ്സുകളിലൊക്കെ ഇത് തന്നെയല്ലേ ഫോളോ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, മഴയെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ 1-2 ക്ലാസ്സുകൾ മഴയെക്കുറിച്ചാണ് പഠിക്കുന്നതെങ്കിൽ അവിടെ മഴേൻ്റെ ഒരു കവിത വരും. കവിത വരുമ്പോൾ മലയാളമായി അല്ലേ, മലയാളം നമ്മൾ പഠിച്ചു. പിന്നെ അതിൽ ലിറ്ററിനെ കുറിച്ചോ അളവുകളെക്കുറിച്ചോ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്താവും? അത് കണക്കായി മാറും. ഓക്കെ, പിന്നെ മഴ എങ്ങനെ വന്നു എന്നൊക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സയൻസായി. അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു ടോപ്പിക്കിനെ വിവിധ വിഷയങ്ങളാക്കി പഠിക്കാതെ എല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന രീതിയാണ് ഉദ്ഗ്രഥിത രീതി. ഓക്കെ, ജീവിതാനുഭവങ്ങൾ സമഗ്രമായതാണെന്നും വിഷയം തിരിച്ചല്ലെന്നും അതുകൊണ്ട് കുട്ടികൾക്ക് ഏറ്റവും സ്വാഭാവികമായി അനുഭവപ്പെടുന്നത് ഈ രീതിയാണെന്നും ആധുനിക മനഃശാസ്ത്രവും ദർശനങ്ങളും അഭിപ്രായപ്പെടുന്നത് കേട്ടോ.
Then മഴ, ഉത്സവം, യാത്ര തുടങ്ങിയ കുട്ടികളുടെ ജീവിത പരിസര അനുഭവങ്ങളെ സമഗ്രമായി അവതരിപ്പിക്കുകയും അതിൽ നിന്ന് ഗണിതം, ഭാഷ, പരിസര പഠനം, കലാ കായിക പ്രവൃത്തി പരിചയ പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട ധാരണകളും ശേഷികളും നൈപുണികളും സ്വാംശീകരിക്കാൻ അവസരമൊരുക്കുന്നൊരു പാഠ്യപദ്ധതിയാണ് ഉദ്ഗ്രഥിത പാഠ്യപദ്ധതി. അപ്പോൾ ജീവിതാനുഭവങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ എന്ത് പഠിക്കുകയാണ്? ഗണിതം, ഭാഷ, പരിസര പഠനം അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയും അതുമായി ബന്ധപ്പെട്ട ധാരണകളും ശേഷികളും നൈപുണികളും സ്വാംശീകരിക്കാൻ അവസരമൊരുക്കുന്ന ഒരു പാഠ്യപദ്ധതിയാണ് ഉദ്ഗ്രഥിത പാഠ്യപദ്ധതി. Okay, clear? അടുത്ത രീതിയാണ് വിഷയബന്ധിത പാഠ്യപദ്ധതി അല്ലെങ്കിൽ വിഷയബന്ധിത രീതി. എന്താണിത്? പാഠ്യപദ്ധതിയിൽ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി വെവ്വേറെ അവതരിപ്പിക്കുന്നതാണ് വിഷയബന്ധിത രീതി. അതായത് ഇൻ്റഗ്രേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇൻ്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി തിരിക്കാതെ സമഗ്രമായി പഠിക്കുന്നതാണ് അല്ലേ, എല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കുന്നതാണ് ഉദ്ഗ്രഥിത രീതി. എന്നാൽ വിഷയബന്ധിതം എന്ന് പറയുമ്പോൾ എന്താണ്? പാഠ്യപദ്ധതിയിൽ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി വെവ്വേറെ അവതരിപ്പിക്കുന്ന രീതിയാണ് വിഷയബന്ധിത രീതി. മൂന്നാം ക്ലാസ് മുതൽ ഈ രീതിയാണ് സ്വീകരിച്ചു വരുന്നത്. ഓക്കെ, ഫോർ എക്സാമ്പിൾ 3ലും 4ലും എങ്ങനെയാണ്? മലയാളം, പരിസര പഠനം, ഗണിതം അങ്ങനെയാണ് അല്ലേ. പക്ഷെ അഞ്ചാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഈ പരിസര പഠനം മാറിയിട്ട് സയൻസും സോഷ്യലായിട്ട് മാറുന്നു അല്ലേ. പിന്നെ അത് ഉയർന്ന ക്ലാസ്സിലേക്ക് പോകുമ്പോൾ സോഷ്യൽ മാറിയിട്ട് എന്താ ഹിസ്റ്ററി, ജോഗ്രഫി ആവുന്നു, സയൻസ് മാറിയിട്ട് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് അങ്ങനെ വേറെ വേറെ ആയിട്ട് മാറുന്നില്ലേ. ഇത് തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്ത രീതിയാണ് രേഖീയ രീതി. അതായത് ഒരാശയം പൂർണ്ണമായും പഠിച്ച ശേഷം വേറൊന്ന് അവതരിപ്പിക്കുന്ന രീതിയാണ് രേഖീയ രീതി. ഒരാശയം പൂർണ്ണമായും നമ്മൾ പഠിച്ചതിന് ശേഷം വേറൊന്ന് പഠിക്കുന്ന രീതിയാണ് രേഖീയ രീതി. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പ്രൈമറി ക്ലാസ്സുകളിൽ ഗണിതം പഠിക്കുന്നത് എങ്ങനെയാണ്? സംഖ്യാബോധം പൂർണ്ണമായും പഠിച്ച ശേഷമാണ് ഈ കൂട്ടാനും കുറയ്ക്കാനൊക്കെ നമ്മൾ പഠിക്കുന്നത് അല്ലേ. പിന്നെയാണ് ഭിന്നസംഖ്യകളൊക്കെ എന്താണെന്നും എങ്ങനെയാണെന്നൊക്കെ നമ്മൾ പഠിക്കുന്നത് അല്ലേ. അപ്പോൾ ഇത് തന്നെയാണ് ഈ രേഖീയ രീതി എന്ന് പറയുന്നത്. ആദ്യം നമ്മളൊരു കാര്യത്തെ പൂർണ്ണമായും പഠിച്ചതിന് ശേഷം വേറൊന്ന് പഠിക്കുന്ന രീതി. അടുത്ത പാഠ്യപദ്ധതി സമീപനം അഥവാ പാഠ്യപദ്ധതി രീതിയാണ് ഏത്? ചാക്രിക രീതി അഥവാ ചാക്രിക പാഠ്യപദ്ധതി എന്നത് അല്ലേ. ഈ ചാക്രിക പാഠ്യപദ്ധതി, ചാക്രിക രീതി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരാളെ ഓർമ്മ വരും. ആരാണ്? ജെറോമസ് ബ്രൂണർ അല്ലേ. ജെറോമസ് ബ്രൂണർ ആണ് ചാക്രിക ആരോഹണ രീതി അഥവാ ചാക്രിക പാഠ്യപദ്ധതി അവതരിപ്പിച്ചത്. ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ സംഖ്യാവബോധവും സങ്കലനവും വ്യവകലനവും ഒക്കെയായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുന്നതാണ് ചാക്രിക പാഠ്യപദ്ധതി. നമ്മൾ പഠിച്ച കാര്യങ്ങൾ, അനുഭവങ്ങൾ സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുന്നതാണ് ചാക്രിക പാഠ്യപദ്ധതി. ഓക്കെ, പാഠ്യപദ്ധതി ചാക്രിക ആരോഹണ രീതിയിലാവണമെന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞനാണ് Jerome S Bruner. ഇത് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചോളൂ. പാഠ്യപദ്ധതി ചാക്രികാരോഹണ രീതിയിൽ, സ്പൈറൽ രീതിയിലാവണമെന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? Jerome S Bruner. Okay. സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും ഒരാശയവുമായി ബന്ധപ്പെടുമ്പോഴാണ് ആശയ രൂപീകരണം ദൃഢമാവുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ജെറോം എസ് ബ്രൂണർ ആണ് കേട്ടോ. ബ്രൂണറുടെ ചാക്രിക ആരോഹണ രീതിയെക്കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ എന്ന ടോപ്പിക്കിൽ പാവ്ലോവിനെ കുറിച്ചും തോണ്ടേക്കിനെ കുറിച്ചും ജോൺ ഡ്യൂയി അങ്ങനെ കുറേ മനഃശാസ്ത്രജ്ഞരെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ജെറോം എസ് ബ്രൂണറുടെ കുറേ കണ്ടെത്തലുകളെക്കുറിച്ചും കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ പ്ലേലിസ്റ്റിൽ പോയിട്ട് അതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, അടുത്ത പാഠ്യപദ്ധതിയാണ് അധ്യാപക കേന്ദ്രീകൃത പാഠ്യപദ്ധതി അല്ലേ. ഇതെന്താ ഉദ്ദേശിക്കുന്നത്? അധ്യാപകന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതാണ് അധ്യാപക കേന്ദ്രീകൃത പാഠ്യപദ്ധതി അല്ലേ. പേരിൽ തന്നെ ഉണ്ട്, അധ്യാപകനാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. പഠിപ്പിക്കുക എന്ന പ്രക്രിയയ്ക്കാണ് ഇതിൽ പഠന പ്രക്രിയയേക്കാൾ പ്രാധാന്യം. ഇവിടെ എന്താ ചെയ്യുന്നത്? പഠിപ്പിക്കുക എന്ന പ്രക്രിയയ്ക്കാണ് പഠന പ്രക്രിയയേക്കാൾ പ്രാധാന്യം. അങ്ങനെയാണെങ്കിൽ ശിശു കേന്ദ്രീകൃതം എന്താണ്? ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതി പൂർണ്ണമായും കുട്ടിയുടെ പക്ഷത്തു നിന്നുള്ള ബോധന ശാസ്ത്ര ചിന്തകളാണ്. അതായത് അധ്യാപക കേന്ദ്രീകൃതം എന്ന് പറയുന്നത് അധ്യാപകനാണ് ഇവിടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതും കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നതും. എന്നാൽ ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതിയിൽ എന്താണ്? ഇവിടെ കൂടുതൽ കുട്ടികൾക്കാണ് പ്രാധാന്യം. ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതിയിൽ കുട്ടി സ്വാഭാവികമായി പഠിക്കുന്നത് എങ്ങനെയാണോ, അപ്പോൾ കുട്ടി സാധാരണ എങ്ങനെയാണോ പഠിക്കുന്നത്, അത്തരം പഠന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു ഫെസിലിറ്റേറ്ററുടെ റോള് മാത്രമാണ് അധ്യാപകനുള്ളത്. എവിടെ? ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതിയിൽ കേട്ടോ. ഇവിടെ ജസ്റ്റ് കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക, അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കുക, അങ്ങനെയുള്ള ഫെസിലിറ്റേറ്റർ എന്ന രീതിയിൽ മാത്രമാണ് എന്ത് ഇവിടെ അധ്യാപകന് റോളുള്ളൂ. എന്നാൽ അധ്യാപക കേന്ദ്രീകൃതത്തിൽ അധ്യാപകനായിരിക്കും എല്ലാ റോളും ഉണ്ടാവുക, അധ്യാപകനായിരിക്കും ഇവിടെ കൂടുതൽ പ്രാധാന്യം ഉണ്ടാവുക കേട്ടോ. ഓക്കെ, അടുത്ത രീതിയാണ് ഉൽപ്പന്നാധിഷ്ഠിത രീതി. ഒരു പ്രശ്നം എങ്ങനെ പരിഹരിച്ചു എന്ന് അന്വേഷിക്കാതെ പരിഹരിച്ചോ എന്ന് മാത്രം അന്വേഷിക്കുന്നതാണ് ഉൽപ്പന്നാധിഷ്ഠിത രീതി. ഇവിടെ ഉൽപ്പന്നത്തിനാണ് പ്രാധാന്യം. അത് ഏത് രീതിയിൽ, അതിൻ്റെ പ്രക്രിയയൊന്നും അന്വേഷിക്കുന്നില്ല, ഏത് രീതിയിൽ വന്നു എങ്ങനെ വന്നു എന്നൊന്നും ഇവിടെ ആരും അന്വേഷിക്കുന്നില്ല. അതിൻ്റെ ഉൽപ്പന്നം അത് പരിഹരിച്ചോ, അത് സോൾവ് ചെയ്തോ, അത് മതി. അതാണ് എന്ത്? ഉൽപ്പന്നാധിഷ്ഠിത രീതി. പ്രശ്നം പരിഹാരത്തിന് അവലംബിക്കുന്ന രീതി ഇവിടെ ഒരു പരിഗണനാ വിഷയമേ അല്ല. ഓക്കെ, അതാണ് പറയുന്നത്. പ്രശ്നം പരിഹരിച്ചോ സോൾവ് ചെയ്തിട്ടുണ്ടോ അത് മതി. പക്ഷെ സോൾവ് ചെയ്ത രീതിയൊന്നും പരിഹാരത്തിന് അവലംബിക്കുന്ന രീതിയൊന്നും ഇവിടെ പരിഗണിക്കുന്നില്ല. ഓക്കെ, ഫോർ എക്സാമ്പിൾ, കുട്ടിക്ക് ശരിയുത്തരം പറയാനായാൽ പഠനം ഫലപ്രദമായി എന്ന നിഗമനത്തിലെത്തുന്നു. അതായത് കുട്ടി ഇപ്പോൾ ശരിയുത്തരം പറയുന്നുണ്ടോ, അപ്പോൾ കുട്ടി എല്ലാ കാര്യം പഠിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ധാരണയിൽ എത്തുന്നതാണ് എന്ത്? ഉൽപ്പന്നാധിഷ്ഠിത രീതി. ഉൽപ്പന്നമുണ്ടോ അത് മാത്രമേ അവർ ശ്രദ്ധിക്കുന്നുള്ളൂ, അതിൻ്റെ പ്രക്രിയയൊന്നും നോക്കുന്നില്ല. അടുത്ത രീതിയാണ് പ്രക്രിയാധിഷ്ഠിത രീതി. ഇവിടെ എന്താ പറയുന്നത്? ഉൽപ്പന്നാധിഷ്ഠിത രീതിയുടെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് പ്രക്രിയാധിഷ്ഠിത രീതി. നോക്കാം.
പ്രക്രിയാധിഷ്ഠിത രീതിയിൽ പ്രധാനം പ്രശ്ന പരിഹരണത്തിനുള്ള പ്രക്രിയ കുട്ടി സ്വായത്തമാക്കിയോ എന്നാണ് നോക്കുന്നത്. അവിടെ നമ്മൾ എന്താ നോക്കിയത്? പ്രൊഡക്റ്റ് അല്ലെ, ഉൽപ്പന്നം ഉണ്ടോ എന്ന് മാത്രമേ അവിടെ നോക്കുന്നുള്ളൂ, അതിൻ്റെ പ്രക്രിയ ഒന്നും നോക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല. എന്നാൽ ഇവിടെ പ്രക്രിയാധിഷ്ഠിത രീതിയിൽ അതിൻ്റെ പ്രശ്നം എങ്ങനെ പരിഹരിച്ചു, അതിൻ്റെ പ്രക്രിയയാണ് ഇവിടെ നോക്കുന്നത്. പ്രക്രിയ കുട്ടി എത്രത്തോളം സ്വായത്തമാക്കി എന്നതാണ് ഈ പ്രക്രിയാധിഷ്ഠിത രീതിയിൽ നോക്കുന്നത്. ഓക്കെ, പ്രക്രിയ ശരിയായാൽ ഉൽപ്പന്നം സ്വാഭാവികമായും ശരിയായിക്കോളും അല്ലേ. അതിൻ്റെ ഒരു ക്രിയയൊക്കെ, ഒരു സ്റ്റെപ്പൊക്കെ ശരിയായിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് എന്തായിരിക്കും, അതിന് ആൻസറും ശരിയായിരിക്കും. ഫോർ എക്സാമ്പിൾ നമുക്കറിയാം, ഒരു ഭൂപടത്തിൽ ഒരു പ്രത്യേക പ്രദേശത്തിന്റെ സ്ഥാനം കൃത്യമായി ഒരു പഠിതാവ് പറയുന്നുവെങ്കിൽ ഉൽപ്പന്നാധിഷ്ഠിത രീതിയിൽ അത് ആ പഠനോദ്ദേശത്തിന്റെ സാക്ഷാത്കാരമാണെന്നാണ് പറയുന്നത്. കാരണം എന്താണ്, ആ കുട്ടിക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാലേ, അതിന്റെ പ്രക്രിയയൊക്കെ അറിയുന്നത് കൊണ്ടാണ് ആ സ്ഥലം, ആ ഒരു പ്രദേശം കൃത്യമായിട്ട് കുട്ടി എന്ത് ചെയ്തത്, ഐഡന്റിഫൈ ചെയ്തത് അല്ലേ. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, പ്രക്രിയ പ്രോസസ്സ് ശരിയായാൽ ഓട്ടോമാറ്റിക് അല്ലേ, സ്വാഭാവികമായിട്ടും എന്ത് ശരിയായിക്കോളും, ഉൽപ്പന്നം പ്രൊഡക്റ്റ് ശരിയായിക്കോളും എന്ന് പറഞ്ഞത് കേട്ടോ. നമ്മുടെ കേരള സ്കൂൾ പാഠ്യപദ്ധതി സമീപനം ഏത് രീതിയിലാണെന്ന് അറിയാവോ? പ്രക്രിയാധിഷ്ഠിത സമീപനമാണ് കേരള സ്കൂൾ പാഠ്യപദ്ധതി സ്വീകരിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് ടെക്സ്റ്റ് ബുക്കൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, അതിലെല്ലാം എന്താണ് പ്രക്രിയയിലൂടെ അല്ലേ ചെയ്തു പഠിക്കേണ്ട രീതിയിലായിരിക്കും എല്ലാ ആക്ടിവിറ്റീസും ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അടുത്ത ഒരു സമീപനമാണ് ഏകകേന്ദ്രിത സമീപനം. ഇനിയുള്ള സമീപനം, ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് സമീപനങ്ങളുണ്ട്, അതൊന്നും വളരെ ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇതൊന്നും ചോദിച്ചിട്ടുമില്ല, ചിലപ്പോൾ എങ്ങാനും ചോദിച്ചാലോ, സോ മനസ്സിലാക്കി വെച്ചോളൂ കേട്ടോ. ഏകകേന്ദ്രിത സമീപനം, അതായത് സമ്പൂർണ്ണ രൂപത്തിൽ നിന്നും അംശങ്ങളിലേക്ക്, ലളിതമായതിൽ നിന്നും സങ്കീർണമായതിലേക്ക്, കാഠിന്യം കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക് തുടങ്ങിയ മൗലിക തത്വങ്ങൾ അവലംബിക്കുന്ന സമീപനമാണ് ഏകകേന്ദ്രിത സമീപനം. സമ്പൂർണ്ണ രൂപത്തിൽ നിന്നും അംശങ്ങളിലേക്ക്, ലളിതമായതിൽ നിന്നും എന്താണ് സങ്കീർണമായതിലേക്ക്, കാഠിന്യം കുറഞ്ഞതിൽ നിന്നും കൂടിയതിലേക്ക് എന്നീ മൗലിക തത്വങ്ങൾ അവലംബിക്കുന്ന സമീപനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏകകേന്ദ്രിത സമീപനമാണ് കേട്ടോ. അടുത്ത സമീപനമാണ് മനഃശാസ്ത്രപരമായ സമീപനം. ഇതെന്താണെന്ന് വെച്ചാൽ പാഠ്യവസ്തുക്കളെ മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾക്കൊത്ത് ക്രമീകരിക്കുന്ന രീതിയാണ് മനഃശാസ്ത്രപരമായ സമീപനം. അടുത്തത് യുക്തിപരമായ സമീപനം. ഇതെന്താണ്? വിഷയത്തിൻ്റെ ക്രമീകരണത്തിനൊത്ത് ഉള്ളടക്കം സ്വീകരിക്കുന്ന രീതിയാണ് യുക്തിപരമായ സമീപനം. അപ്പോൾ മനഃശാസ്ത്രപരമായ സമീപനം എന്ന് വെച്ചാൽ പാഠ്യവസ്തുക്കളെ മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾക്കൊത്ത് ക്രമീകരിക്കുന്നതാണ്. എന്നാൽ യുക്തിപരമായ സമീപനം എന്ന് പറഞ്ഞാൽ വിഷയത്തിൻ്റെ ക്രമീകരണത്തിനൊത്ത് ഉള്ളടക്കം സ്വീകരിക്കുന്ന രീതിയാണ് യുക്തിപരമായ സമീപനം. അടുത്ത സമീപനമാണ് പ്രകരണ സമീപനം. ഒരു പ്രത്യേക ഭാഗവുമായി ബന്ധപ്പെട്ടതും പരസ്പര ബന്ധം പുലർത്തുന്നതുമായ പഠന വസ്തുക്കളുടെ സമഗ്രമായ ശേഖരണമാണ് പ്രകരണ സമീപനം. ഒരു പ്രത്യേക ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ പരസ്പര ബന്ധം പുലർത്തുന്നതുമായ പഠന വസ്തുക്കളുടെ സമഗ്രമായ ശേഖരണമാണ് എന്ത്? പ്രകരണ സമീപനം. അടുത്തതാണ് സഹസംബന്ധ സമീപനം. സഹസംബന്ധ സമീപനം എന്ന് വെച്ചാൽ ഒരു വിഷയത്തെ മറ്റു വിഷയങ്ങളുമായി അർത്ഥപൂർണമായ വിധത്തിൽ ബന്ധപ്പെടുത്തുന്ന പ്രക്രിയയാണ് സഹസംബന്ധ സമീപനം. പേരിൽ തന്നെ ഉണ്ടല്ലേ, ഒരു വിഷയത്തെ മറ്റു വിഷയങ്ങളുമായി അർത്ഥപൂർണമായ വിധത്തിൽ ബന്ധപ്പെടുത്തുന്ന പ്രക്രിയയാണ് സഹസംബന്ധ സമീപനം. അടുത്ത സമീപനമാണ് ഒത്തിണക്ക സമീപനം. ഇതൊന്നും അങ്ങനെ നമ്മൾ കേട്ടിട്ടുള്ള സമീപനങ്ങളൊന്നും അല്ല അല്ലേ, ചോദിച്ചിട്ടുള്ളതും അല്ല. പക്ഷേ ഇത്തരം സമീപനങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു തരണേ, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഒത്തിണക്ക സമീപനം എന്ന് വെച്ചാൽ വിവിധ പഠനശാഖകളിലെ പഠന വസ്തുക്കൾ, വിവിധ പഠനശാഖകളിലെ പഠന വസ്തുക്കൾ അർത്ഥപൂർണമായ ഒരേകകമായി സംയോജിപ്പിച്ച് ഇണക്കി ചേർക്കാൻ പാകത്തിലുള്ള പഠന പദ്ധതി സംവിധാനമാണ് ഒത്തിണക്ക സമീപനം എന്ന് പറയുന്നത്. വിവിധ പഠനശാഖകളിലെ പഠന വസ്തുക്കൾ അർത്ഥപൂർണമായ ഒരേകകമായിട്ട് സംയോജിപ്പിച്ച് ഇണക്കി ചേർക്കാൻ പാകത്തിലുള്ള പഠന പദ്ധതി സംവിധാനമാണ് എന്ത്? ഒത്തിണക്ക സമീപനം. അടുത്ത പാഠ്യപദ്ധതിയാണ് പ്രശ്നാധിഷ്ഠിത പാഠ്യപദ്ധതി. സാമൂഹ്യ പ്രശ്നങ്ങളിൽ കുട്ടി നേരിട്ട് ഇടപെട്ട് പരിഹരിക്കത്തക്ക രീതിയിൽ വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് പ്രശ്നാധിഷ്ഠിത പാഠ്യപദ്ധതി. ഓക്കെ, നമ്മുടെ സമൂഹത്തിലുള്ള പ്രശ്നങ്ങൾ കുട്ടി നേരിട്ട് ഇടപെട്ട് പരിഹരിക്കത്തക്ക രീതിയിലായിരിക്കും വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെയുള്ളൊരു പാഠ്യപദ്ധതിയാണ് പ്രശ്നാധിഷ്ഠിത പാഠ്യപദ്ധതി. അടുത്തത് നിഗീർണ പാഠ്യപദ്ധതി. എന്താണിത്? വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി കുട്ടികളിൽ രൂപപ്പെടേണ്ട മൂല്യങ്ങൾ, പെരുമാറ്റ രീതികൾ, മനോഭാവങ്ങൾ തുടങ്ങിയവ പരോക്ഷമായി ഇഴുകിച്ചേർന്നിരിക്കുന്ന പാഠ്യപദ്ധതിയാണ് നിഗീർണ പാഠ്യപദ്ധതി. അപ്പോൾ നിഗീർണ പാഠ്യപദ്ധതിയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് കുട്ടികളിൽ രൂപപ്പെടേണ്ട മൂല്യങ്ങൾ, പെരുമാറ്റ രീതികൾ, മനോഭാവങ്ങൾ തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പാഠ്യപദ്ധതിയാണ് നിഗീർണ പാഠ്യപദ്ധതി. അടുത്ത പാഠ്യപദ്ധതിയാണ് ഉദ്ദേശാധിഷ്ഠിത പാഠ്യപദ്ധതി. എന്താണിത്? ലക്ഷ്യങ്ങളും അവ നേടാനുള്ള പഠനാനുഭവങ്ങളും പ്രയോഗ പദ്ധതികളും ചിട്ടപ്പെടുത്തിയതാണ് ഉദ്ദേശാധിഷ്ഠിത പാഠ്യപദ്ധതി കേട്ടോ. അപ്പം എന്താണ്? ലക്ഷ്യങ്ങളും അവ നേടാനുള്ള പഠനാനുഭവങ്ങളും പ്രയോഗ പദ്ധതികളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ് ഉദ്ദേശാധിഷ്ഠിത പാഠ്യപദ്ധതി. അപ്പം ഇത്രയും പാഠ്യപദ്ധതികളെ അതിൻ്റെ സമീപനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിൽ വരുന്ന കുറച്ച് PYQ കൂടെ നോക്കിയിട്ട് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഇത്രയും നേരം പാഠ്യപദ്ധതി സമീപനങ്ങളാണല്ലോ പഠിച്ചേ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട PYQ ആണ് ഞാനിപ്പോൾ ചോദിക്കാൻ പോകുന്നത്. ഞാൻ ഈ ഒരു ക്ലാസ്സിൽ ഞാൻ ഇതിൻ്റെ ഒന്നും ആൻസർ ഞാൻ പറയുന്നില്ല. 6 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നിങ്ങളിതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യും. ഓക്കെ, അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ആൻസർ പറഞ്ഞിട്ടായിരിക്കും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻസ് മാത്രം വായിച്ച് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിഷയങ്ങളെ വേർതിരിച്ച് പഠിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സമീപനം ഏത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്.
UP assistant NCA 2022 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വിഷയങ്ങളെ വേർതിരിച്ച് പഠിപ്പിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന രീതി അല്ലെങ്കിൽ സമീപനം ഏതെന്ന് കമൻറ്റ് ചെയ്തോളൂ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രീ പ്രൈമറി പാഠ്യപദ്ധതിയിൽ താഴെ പറയുന്നവയിൽ ഏതാണ് പരിഗണിക്കുക? ഓപ്ഷൻ എ വിഷയ കേന്ദ്രീകൃത സമീപനം, ഓപ്ഷൻ ബി ഉദ്ഗ്രഥിത സമീപനം, ഓപ്ഷൻ സി പ്രശ്നാധിഷ്ഠിത സമീപനം, ഓപ്ഷൻ ഡി വിമർശനാത്മക സമീപനം. ഇതിലേതാണ് പ്രീ പ്രൈമറി പാഠ്യപദ്ധതിയിൽ പരിഗണിക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇത് പ്രീ പ്രൈമറി ടീച്ചർ 2022 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്തോളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചാക്രിക രീതിയുടെ സവിശേഷത ഏത്? ചാക്രികാരോഹണ രീതി അല്ലേ, നമുക്കറിയാം, ബ്രൂണറിൻ്റെ ആണെന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഈ നാല് ഓപ്ഷനിൽ ഏതാണ് ചാക്രികാരോഹണ രീതിയുടെ സവിശേഷത? ഓപ്ഷൻ എ ആശയ സമഗ്ര പാലിച്ചുകൊണ്ടുള്ള ക്രമീകരണം, ഓപ്ഷൻ ബി ആശയ രൂപീകരണം അടിസ്ഥാനമാക്കിയുള്ള ക്രമീകരണം, ഓപ്ഷൻ സി ആശയങ്ങളുടെ കാഠിന്യമനുസരിച്ചുള്ള ക്രമീകരണം, ഓപ്ഷൻ ഡി വിവിധ ആശയങ്ങൾ ബന്ധിപ്പിച്ചുള്ള ക്രമീകരണം. ഇതിലേതാണ് കറക്റ്റ് ആൻസർ എന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ആശയത്തിൻ്റെ വിവിധ തലങ്ങൾ അതിൻ്റെ കാഠിന്യമനുസരിച്ച് വ്യത്യസ്ത ക്ലാസ്സുകളിലായി പഠിപ്പിക്കുന്നതിനായി ക്രമീകരിച്ചിരിക്കുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ക്വസ്റ്റ്യൻ ഒന്നും കൂടി പറയാം. ഒരു ആശയത്തിൻ്റെ വിവിധ തലങ്ങൾ അതിൻ്റെ കാഠിന്യമനുസരിച്ച് വ്യത്യസ്ത ക്ലാസ്സുകളിലായി പഠിപ്പിക്കുന്നതിനായി ക്രമീകരിച്ചിരിക്കുന്ന രീതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആൻസർ പറഞ്ഞോളൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് LP assistant NCA 2022 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, നാലാമത്തെ. ഇനി അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നേടിയ അറിവിൽ നിന്നും നിരന്തരം അറിവുകൾ കൂട്ടിച്ചേർത്ത് അറിവിൻ്റെ വ്യാപ്തി വിപുലപ്പെടുത്തുന്ന പഠന രീതിയാണ് ഡാഷ്. ഏതാണ്? ഏത് രീതിയാണത്? ക്വസ്റ്റ്യൻ ഒന്നും കൂടെ പറയാം. നേടിയ അറിവിൽ നിന്നും നിരന്തരം അറിവുകൾ കൂട്ടിച്ചേർത്ത് അറിവിൻ്റെ വ്യാപ്തി വിപുലപ്പെടുത്തുന്ന പഠന രീതി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് പ്രീ പ്രൈമറി ടീച്ചർ 2022 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്തോളൂ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കേരള സ്കൂൾ പാഠ്യപദ്ധതി സമീപനം ഏത്? ഏതാണ്? അധ്യാപക കേന്ദ്രീകൃതമാണോ, ഉൽപ്പന്നാധിഷ്ഠിതമാണോ, പ്രക്രിയാധിഷ്ഠിതമാണോ, ആവശ്യാധിഷ്ഠിതമാണോ? ഏതാണ് ആൻസർ? ഇത് LP assistant NCA 2022 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ 6 ക്വസ്റ്റ്യൻസ് ആണ് ഞാനിന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ 6 ക്വസ്റ്റ്യൻസിൻ്റെയും ആൻസേഴ്സ് കമൻറ്റ് ബോക്സിൽ വേണം. അപ്പോൾ നിങ്ങൾ ആൻസേഴ്സ് ഇട്ടോളൂ. Then അടുത്ത ക്ലാസ്സിൽ അടുത്ത വീഡിയോയിൽ വരുമ്പോൾ ഞാൻ അതിൻ്റെ ആൻസേഴ്സ് പറഞ്ഞതിന് ശേഷമായിരിക്കും അടുത്ത ടോപ്പിക് എടുക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ക്ലാസ് ഇഷ്ടമായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. Okay, bye.